അതാ നമ്മൾ മുഖം കഴുകി വന്ന നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നരാടം വിട്ട് ചെയ്യാവുന്ന ഒരു പാക്കാണ്. ഹലോ, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി ഫേസ് പാക്കാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് എന്തുകൊണ്ട് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കടലമാവ് വെച്ചിട്ടാണ് നമുക്കൊരു പാക്ക് തയ്യാറാക്കുന്നത്. ഇതിൽ പാലോ തൈരോ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല കിട്ടു റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ കടലമാവ് എടുക്കുകയാണ്. മുഖത്തേക്ക് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി കടലമാവ് എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇതിലേക്ക് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഒക്കെ കുറേശ്ശെ തന്നെ ചേർത്ത് കൊടുക്കണ്ടു. ഇത് നമ്മൾ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഫ്രഷ് കിട്ടുകയാണെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ നല്ലത് നോക്കിയിട്ട് മേടിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട നല്ലൊരു റിസൾട്ട് കിട്ടണം പാക്ക് തന്നെയാണ്. അപ്പോൾ ഇതും ഒരു 1/4 ടീസ്പൂണോളം ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ മിക്സ് ചെയ്യാനായിട്ട് ഇത് ആദ്യം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ക്രീം പരുവത്തിലേക്ക് കിട്ടും. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അത് അത്ര അധികമൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ തന്നെ വേണ്ടത്. ചാലിക്കാനായിട്ടുള്ള 1/4 ടീസ്പൂൺ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അതായത് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ അടിഭാഗമല്ല തെളിഭാഗമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ തന്നെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ ഒത്തിരി ലൂസ് കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കടലമാവും കൂടിയിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് അലോവേരയുടെ ജെല്ലും നല്ല മോയ്സ്ചറൈസ് കൊടുക്കണ ഒന്നാണ്. അതേപോലെ തന്നെ ഗ്ലിസറിൻ നമുക്ക് നിറം കൂട്ടണ വസ്തുവാണ്. കടലമാവും നമ്മുടെ മുഖത്തെ തഴുക്കൊക്കെ മാറ്റി നമ്മുടെ മുഖം ടൈറ്റാക്കി കൊണ്ടുതന്നെ ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ടാവുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ ചോറ് വയ്ക്കണ എപ്പോഴും നമുക്ക് കഞ്ഞിവെള്ളം അതിൽ നിന്ന് ഒരു ടീസ്പൂണാണ് നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് വളരെയധികം മുഖത്തേക്ക് നല്ല ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ മുഖത്തത്തെ ചുളിച്ചിലൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. മുഖം നല്ലൊരു ടൈറ്റനിങ് ഫീലിംഗ് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി നാളായില്ലേ നമ്മൾ പാക്കുകളൊക്കെ ഇട്ടിട്ട്.
ഇപ്പം നമ്മൾ ചിലർ പറയുമല്ലോ, ഈ പാക്കുകളൊക്കെ ഇടുമ്പോൾ അപ്പോഴത്തെ ഒരു റിസൾട്ട് മാത്രമേ കാണുന്നുള്ളൂ, പിറ്റേ ദിവസത്തേക്കില്ലേ. ഇപ്പം ഞാൻ എത്ര ദിവസമായെന്നറിയോ, ഏതെങ്കിലും ഒരു പാക്ക് ഇട്ടിട്ട് കുറേ ദിവസങ്ങളായി. ഇപ്പം നമ്മൾ ഹെയറിൻ്റെ വീഡിയോസാണല്ലോ കൂടുതൽ ചെയ്യണത്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു പരിപാടി ഞാനിപ്പോൾ കുറേ നാളായിട്ട് ചെയ്യാറില്ല. ഹെയറിൻ്റെ വീഡിയോസ് വന്നപ്പോൾ ചോദിച്ചപ്പോൾ അതാണ് കൂടുതൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ വൃത്തിയിൽ മുഖം കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് വലിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഈ പാക്ക് ഇടണം കേട്ടോ. പിന്നെ നമുക്ക് ഈ മൂക്കിൻ്റെ അവിടെയുള്ള ഈ ബ്ലാക്ക് ഹെഡ്സ് പോകാനൊക്കെ ആയിട്ട് സിമ്പിളൊരു കാര്യമുണ്ട്. അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മളത് ലോങ് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ബോറടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ പാക്കുകൾ ഇട്ടിട്ട് പിന്നെ ഈ സാധനം പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞാനത് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ, നാളെ ഇത്തിരി ബിസി ആയിരിക്കും, അപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാനതിൻ്റെ വീഡിയോ ഇട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ അതിശയമാവും ആ ഒരു സാധനം പെട്ടെന്ന് തന്നെ റിമൂവായിട്ട് ലൈവായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് ഇല്ല, എന്നാലും എൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഇത് ഇട്ട് കൊടുക്കണം. കടലമാവായതുകൊണ്ട് നമുക്ക് വലിയണേൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്കറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടി ഉണ്ട്, ഇതും കൂടി ഇടാം. അപ്പോൾ നിങ്ങൾ കഴുത്തിലൊക്കെ ഇടുകയാണെങ്കിൽ ഇത്തിരിയും കൂടിയും ക്വാണ്ടിറ്റി കൂടുതലെടുത്തിട്ട് ഒന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഒരു അര ടീസ്പൂണൊക്കെ കടലമാവ് ഞാൻ മുഖത്തേക്ക് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഐറ്റംസ് അതിൽ ചേർത്തത് കൊണ്ട് ഇനി നമുക്കിത് കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. നമ്മൾ മുഖം കഴുകി വന്നു, നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്കിത് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അലോവേരയുടെ ജെല്ല് വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഒന്ന് തുണ്ട് മോയ്സ്ചറൈസ് പോലെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. അത് ഈ പാക്ക് ഇട്ടതിന് ശേഷം അത് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കുക കേട്ടോ. അതാ നനവോട് കൂടിയിട്ട് തന്നെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അലോവേരയുടെ ജെല്ലും ഈ ഗ്ലിസറിനും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത്, ഇനിയിപ്പോൾ റോസ് വാട്ടർ ഇല്ലെങ്കിൽ ഇത് രണ്ടായാലും മതി. ഇത് നിങ്ങൾ വൈകുന്നേരം കിടക്കുമ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. ഇത് നേരം വെളുക്കുമ്പോൾ കഴുകി കളയുക. ഈ ഒരു പാക്കും ഈ ഒരു കാര്യം കൂടി ആകുമ്പോണ്ടല്ലോ നമ്മുടെ മുഖത്തത്തെ എല്ലാ ടാനും മാറി നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് വരുന്നവരൊക്കെ ഹൈപ്പും കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.